ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തൊഴിൽ സംരക്ഷണ സംഗമത്തിന്റെ പ്രചരണാർത്ഥം എൻആർഇജി വർക്കേഴ്സ് ഫെഡറേഷൻ വാഹന പ്രചരണ ജാഥയ്ക്ക് ഓട്ടുപാറയിൽ സ്വീകരണം നൽകി. ജില്ലാ സെക്രട്ടറി ഉല്ലാസ് കണ്ണോളിയാണ് ജാഥ നയിക്കുന്നത്.
പരിപാടിയുടെ അടിസ്ഥാനത്തിലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും അതുപോലെ തന്നെ വനാവകാശ നിയമവും വിവരാവകാശ നിയമവും പ്രാബല്യത്തിൽ വന്നത്. അന്ന് ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും വിറ്റഴിക്കപ്പെട്ടിരുന്നില്ല. അങ്ങനെ ഒന്നാം യുപിഎ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെയധികം സന്തോഷവാനായിരുന്നു. കൂലി യഥാസമയം കിട്ടും, 100 ദിവസം പണി കിട്ടും. അങ്ങനെ നല്ല രീതിയിൽ പോയിരുന്ന ആ തൊഴിലുറപ്പ് പദ്ധതിയെ രണ്ടാം യുപിഎ ഗവൺമെന്റും അതുപോലെ തന്നെ പിന്നീട് വന്ന നരേന്ദ്രമോദി ഗവൺമെന്റും ആ പദ്ധതിയെ തകർക്കുന്ന രീതിയിലുള്ള അതിനില്ലായ്മ
ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തുന്ന തൊഴിൽ സംരക്ഷണ സംഗമത്തിന്റെ പ്രചാരണാർത്ഥമാണ് എൻആർഇജി വർക്കേഴ്സ് ഫെഡറേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചത്. wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഓട്ടുപാറയിൽ സ്വീകരണം നൽകിയത്. സംഘടനയുടെ മണ്ഡലം പ്രസിഡന്റ് നിജ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി സുനിൽ കുന്നത്തേരി, ജാഥ director P K Krishnan, vice captain Sarabi Ummer എന്നിവർ ജാഥയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിവരിച്ചു. സിപിഐ, എഐടിയുസി, മറ്റ് വിവിധ വർഗ ബഹുജന സംഘടനകളെ പ്രതിനിധീകരിച്ച് E M Satheesan, M R Somanarayanan, M U Kabeer, C V Paulose, Sheela Mohan, P V Sudheer, M A Velayudhan, K P Thomas, P Satheesh Kumar, V G Rajan, Rajesh, P G Unnikrishnan, Nishanth Machad, K M Abdul Salam, Ashiq, Johnson Attathara, Saleem, Malu, Pushpa തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും ജാഥാ അംഗങ്ങളെ ഷാളുകളും രക്തഹാരങ്ങളും അണിയിച്ച് സ്വീകരിച്ചു.
സിപിഐ മണ്ഡലം കമ്മിറ്റി എം എ വേലായുധൻ കെട്ടിട നിർമ്മാണം നൽകി.
You are watching VCV News.